അങ്ങനെ നോക്കണില്ല, അങ്ങനെ നോക്കി
7, 8,
എവിടെ?
9,
ഞാൻ കറങ്ങാം.
കുരുവി കുരുവി കിന്നാരം കേട്ടു.
ഞാൻ പിന്നെ എന്നെ താഴെ ഇട്, എന്നെ താഴെ ഇട്, എന്നെ താഴെ ഇട്. അത് വഴക്കോടി. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ
കിച്ചു കിച്ചു മാ കിച്ചു കിച്ചു മാ. വേഗം വേഗം.
ഇങ്ങനെ
അത് കിട്ടൂല.
കിട്ടും കിട്ടും, എനിക്കറിയാലോ.
കിട്ടും, അതുകൊണ്ടല്ലേ പറയുന്നത്.
കിട്ടുന്നില്ലല്ലോ. അതല്ലേ ഞാൻ പറഞ്ഞത്.
ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് പോയി, ചിരിച്ചോണ്ട് പോയി. ഓക്കെ.
അതൊന്നും കിട്ടൂല. അതൊന്നും കിട്ടൂല. അതല്ലേ ഞാൻ പറഞ്ഞത്.
ഈ തുള്ളി ഞാൻ
കിട്ടുന്നുണ്ടല്ലോ, പിന്നെന്താ?
പിന്നെന്തോ അങ്ങനെ ഇട്ടാ കിട്ടൂല.
ഇങ്ങനെ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ.
അഞ്ചു മോഞ്ഞു.
അഞ്ച് മൂന്ന്
ഇങ്ങോട്ട് നോക്കിയേ. കണ്ടേ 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 കണ്ടേ. ഓടറ ഓടറ. കണ്ടത് കണ്ടതില്ല. പൊട്ടിപ്പോവും, പിന്നെ ഉണ്ടാവൂല.
എന്താണ്?
ചെണ്ടിട്ടോണും കുഞ്ഞിപ്പെണ്ണെ അനിട്ടുണ്ട് നിന്നെ ഇന്നുവരെ വന്നിടാതു നിന്നെ കാണാ എന്നെ കാത്തു ചെണ്ടത്തോണും കുഞ്ഞിപ്പെണ്ണെ എന്നിട്ടെന്റെ എന്നെ കിട്ടാ ഇന്നുവരെ വന്നിടാറും. അതെന്താ ചടമുറി ആരും കെട്ടാട്ട് വരാത്തെ?
ഏ,
എന്റെ മുടിയൊക്കെ ആരാ കല്യാണം കഴിക്കാൻ ആരും എന്താ വരാത്തെ?
അതിന്റെ സമയമാകുമ്പോ വരും. ആര് വരും? ഇപ്പളേ കല്യാണം കഴിക്കണോ?
ആരും മുന്നിടോ എന്നെ കെട്ടാൻ ആരും എന്നെ കെട്ടാൻ ആരും എന്നെ പാവം, ഞാൻ പാവം ചാടും.
എന്ത്?
എന്താ ചെയ്യാ ഇപ്പൊ?
ആരും കെട്ടാൻ വരുന്നില്ല എന്റെ മോളെ.
ആദ്യം നീ സ്കൂളിൽ പോ, എന്നിട്ടേ കല്യാണം കഴിക്കാളൂ കേട്ടാ. സ്കൂളിൽ പോയി പഠിക്കാ ആദ്യം.
ഞാൻ കൂടി പോയി പൈക്കൂല കഴിച്ചാൽ മതി.
കല്യാണം ഇപ്പളയാ?
ആ.
അപ്പൊ അച്ഛൻ്റെ അപ്പൻ്റെ ഒപ്പം വേണ്ട നിനക്ക്? കല്യാണം കഴിച്ച ആരെങ്കിലും കൊണ്ടുപോവില്ലേ നിന്നെ?
പിന്നെ അച്ഛനും അമ്മയൊന്നും ഉണ്ടാവൂല.
പിന്നെ ചാരുവിന്റെ ഭർത്താവിന്റെ കൂടെ ആയിരിക്കും.
ഇപ്പൊ അമ്മേനെ കണ്ടില്ലേ, അമ്മ അനൂപിന്റെ കൂടെയാ. അതേപോലെ ചാരു ഭർത്താവിന്റെ കൂടെ പോവും. അമ്മ അച്ഛനൊന്നും ഉണ്ടാവൂല പിന്നെ.
കല്യാണം കഴിക്കും കുട്ടികൾ ഇപ്പളേ കല്യാണം കഴിക്കൂല, വലുതായിട്ടല്ലേ കല്യാണം കഴിക്കാം.
കല്യാണം കഴിക്കണോ ഇനി? ഏ?
അർജന്റാണോ?
അഞ്ചണ്ട.
ഏ,
ആ.
എന്നാ ചെക്കനെ കണ്ടുപിടിക്കട്ടെ?
ചെക്കനെ കണ്ടുപിടിച്ചാ കെട്ടെന്നാല്.
ആ.
ഏ?
ആ. ആ.
ഏ?
ആ.
എങ്ങനത്തെ ചെക്കനെ വേണ്ടേ?
അഫാനെ ചെക്കനെ.
ഏ?
ഏ, അഫാനിയാ?
അഫാനെ.
അഫാനിയാണോ കല്യാണം കഴിക്കുന്നേ? അഫാൻ നിന്റെ ഫ്രണ്ട് അല്ലേ?
അഫാൻ എന്റെ ഫ്രണ്ടായിട്ട് നിൽക്കണം.
ഏ?
ഞാൻ
ആര് കല്യാണം കഴിക്കണ്ടേ? അഫാനയാ?
നീ ആരെയും കണ്ടുപിടിച്ചിട്ടുണ്ടോ?
അഫാൻ ആ കാണുന്ന വെച്ചിട്ടുണ്ട്.
ആരാ?
അഫാനെ.
ഏ,
ഞാൻ അഫാനെ ഒന്നും കണ്ടുപിടിച്ചിട്ടുണ്ട്.
ആരാ കണ്ടുപിടിച്ചേ?
അഫാനെ.
അഫാനാ? അഫാൻ നിന്റെ ഫ്രണ്ട് അല്ലേ?
ആ, അതാ.
നിനക്ക് അത്രക്ക് അർജന്റാണോ?
അഫാൻ എന്റെ
നമ്മളറിഞ്ഞില്ലല്ലോ അതൊന്നും.
അമ്മന്റെ അച്ഛനന്റെ ഭർത്താവ്, എന്റെ അഫാന്റെ ഭർത്താവ്, എന്റെ
ഇതൊക്കെ ഇപ്പം
എന്നിട്ട് അഫാൻ എന്ത് ഇപ്പൊ?
അഫാൻ ചെന്നൈക്ക് പോയി.
ചെന്നൈക്ക് പോയോ?
ചെന്നൈയിലാ
അച്ഛനും അമ്മമ്മനും കാണാൻ പോയില്ല.
ആണോ? ഇനി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
വരും.
ദുബായിക്ക് വരുവോ?
വരും വരും വരും.
എപ്പോ വരുന്നത്? എന്നാ കൊണ്ടുവരാൻ പറഞ്ഞ ചാരുവിനെ?
മുത്തായി കൊണ്ടിട്ടാണ് പറഞ്ഞു.
ആണോ?
ആരൊക്കെ മുഷ
ആകെ പ്രശ്നമായല്ലോ നൈന.
ഉം.
ഇപ്പൊ അഫാനെ പോലും കല്യാണം കഴിക്കാൻ. അപ്പൊ സ്കൂളിലും നഴ്സറിയും ഒന്നും പോകുന്നില്ലേ?
അടുത്ത കൊല്ലം
ഡയറക്റ്റ് കല്യാണമാണോ?
ആ
ഞങ്ങള് വിചാരിച്ച അടുത്ത കൊല്ലം രണ്ടുപേരും ഒരുമിച്ച് നഴ്സറി വിടാന്നാ വിചാരിച്ചു.
ഫസ്റ്റ് കുട്ടികൾ നഴ്സറി പോണം, പിന്നെ സ്കൂളിൽ പോകണം, പിന്നെ കോളേജിൽ പോകണം, പിന്നെ എല്ലാം പഠിച്ച് ജോലി നേടിയിട്ടല്ലേ കല്യാണം കഴിക്കണ്ടേ? ഇത് ഡയറക്റ്റ് കല്യാണമാണോ?
ഡയറക്റ്റ് കല്യാണോ?
എന്താ ചെയ്യാ ഇപ്പൊ?
കല്യാണം കഴിച്ചാൽ മതി. എനിക്ക് ഡെഫിനറ്റ് ഒന്നും വേണ്ട.
എന്താ ചെയ്യാ?
കല്യാണം നടത്തി കൊടുക്കേണ്ടി വരും.
കല്യാണം കഴിച്ച് വിട്ടേണ്ടി വരും.
ഇപ്പഴയാ?
ഞാൻ നട്ടിട്ടുണ്ടോ? പക്ഷേ ബാഗ് കല്യാണം നട്ടിട്ടുണ്ടോ?
ഇല്ലെങ്കിലോ?
നിങ്ങളോ?
ആ
ഞാന് കല്യാണം അച്ഛനോട് അമ്മനും പറഞ്ഞിട്ട് ഞാൻ കല്യാണം കഴിക്കും.
ഇപ്പൊ പ്രശ്നത്തിലായല്ലോ എല്ലാം കൂടി. ഞാൻ വിചാരിച്ചു ഈ പാട്ട് പഠിച്ചിട്ട് വെറുതെ പഠിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചേ. സീരിയസ് ആയിട്ട് ചാരു ചോദിക്കുന്നത് ഞാനിപ്പോ ആദ്യമായിട്ടല്ലേ കണ്ടേ.
ആ
ചെക്കനിപ്പൊ ചെന്നൈയിലാണല്ലേ?
ആ ചെക്കൻ ഇപ്പൊ ചെന്നൈയാ.
എന്താ ചെയ്യാ?
ചെക്കൻ പറ്റ് എന്നിട്ട് അമ്മക്ക് നോക്കാം ചെക്കനെ.
ഇത് വല്ല അഫാൻ അറിയുന്നുണ്ടോ?
ഇതെല്ലാം അഫാൻ അറിയുന്നുണ്ടോ നീ പറയുന്നൊക്കെ?
നീ ഒന്ന് വെയിറ്റ് ഇന്നാണ്ടിട്ട് കുട്ടിട്ട് അച്ഛനൊന്ന് വെയിറ്റ് ആ സമയത്ത്.
പറ.
എന്താടാ ഇങ്ങനെ പറയുന്നേ ഇവള്? ചാരുമോളെന്ത് ഇങ്ങനെ പറയുന്നേ?
എന്നാടാ നീ എന്തിനാ എന്താണ് ടെൻഷൻ ആക്കണത്?
ഞാനിവിടെ നഴ്സറിയിൽ പറഞ്ഞേക്കണ്ടെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ കല്യാണത്തെ കുറിച്ച് ആലോചിക്കുന്നത്. ഞാനിപ്പം ചാരുവിനെ നഴ്സറി പറഞ്ഞേക്കണ്ടേ ആലോചിക്കുക, അപ്പോഴാണോ കല്യാണത്തെ കുറിച്ച് ആലോചിക്കുന്നത്?
എന്നാ ഞാൻ ഇനിയുണ്ട് ഞാൻ കഴിക്കുന്നില്ല. അച്ഛൻ തന്നെ ഞാൻ അച്ഛൻ്റെ കൂടെ നിന്നോളാം.
ആടി. നല്ല മോളാ ചാരുട്ട.
<laughs>